Audio Jungle. Audio Jungle.
നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇതാ പടിവാതിക്കൽ എത്തി നിൽക്കുകയാണ്. തെരഞ്ഞെടുപ്പ് അടുക്കാറായപ്പോഴേക്കും പല രാഷ്ട്രീയ കുതന്ത്രങ്ങളുമായി അധികാരം കൈക്കലാക്കാൻ നോക്കി നിൽക്കുകയാണ് ബി ജെ പിയും ആം ആദ്മിയും. ഡൽഹിയിൽ ഇത്തവണ ശക്തമായ പോരാട്ടം തന്നെ നടക്കുമെന്ന് ഇതിനോടകം ഉറപ്പായ കാര്യമാണ്. രാജ്യ തലസ്ഥാനം പിടിച്ചെടുക്കാൻ വേണ്ടി ബി ജെ പിയും എ എ പിയും തമ്മിൽ മത്സരിച്ച് പോരാടുകയാണിപ്പോൾ. എന്നാൽ തെരഞ്ഞെടുപ്പിൽ അട്ടിമറി നടത്താൻ ബി ജെ പി പല പദ്ധതികളും നടത്തുന്നുണ്ടെന്ന് ആരോപിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണിപ്പോൾ എ എ പി. ഡൽഹിയിലെ വോട്ടർ പട്ടികയിൽ മറ്റു സംസ്ഥാനങ്ങളിലെ ആളുകളുടെ പേരും മേൽവിലാസവും ബി ജെ പി കൂട്ടിച്ചേർക്കുന്നു എന്നാണ് പ്രധാന ആരോപണം. കൂടാതെ ബി ജെ പി വോട്ടർ പട്ടികയിൽ പല എം പിമാരുടെ മേൽവിലാസം ഉൾപ്പെടുത്തിക്കൊണ്ട് വ്യാജരേഖകൾ ഉണ്ടാക്കുന്നു എന്ന ആരോപണവും ഇതിനോടകം ഉയർന്നു വന്നിട്ടുണ്ട്. ഡൽഹിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിലാണ് A A P Rajya Sabha M P Sanjay Singh B J പിയുടെ തെരഞ്ഞെടുപ്പ് അട്ടിമറിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ശക്തമായ ആരോപണം ഉന്നയിച്ചത്. വോട്ടിനായി വ്യാജ അപേക്ഷകൾ ഫയൽ ചെയ്തിട്ടുണ്ടെന്ന് സഞ്ജയ് സിംഗ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. തെളിവുകൾ സഹിതമായിരുന്നു സഞ്ജയ് സിംഗ് വ്യാജ അപേക്ഷാ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. തങ്ങളുടെ നേതാക്കളുടെ മേൽവിലാസം ഉപയോഗിച്ചാണ് ബി ജെ പി വ്യാജരേഖകൾക്കുള്ള അപേക്ഷകൾ നൽകിയതെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. കേന്ദ്രമന്ത്രിമാർ ഉൾപ്പെടുന്ന ബി ജെ പി നേതാക്കന്മാരുടെ മേൽവിലാസങ്ങൾ ഇതിനായി ഉപയോഗിക്കുന്നുവെന്നും സഞ്ജയ് സിംഗ് പറഞ്ഞു. ഇത്തരത്തിൽ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് അട്ടിമറിയെ ചൂണ്ടിക്കാണിക്കുകയായിരുന്നു സഞ്ജയ് സിംഗ്. അതേസമയം ബി ജെ പി വോട്ടർ പട്ടികയിൽ കൃത്രിമത്വം കാണിക്കുന്നുണ്ടെന്ന ആരോപണം അരവിന്ദ് കെജ്രിവാൾ നേരത്തെ തന്നെ ഉന്നയിച്ചിരുന്നതാണ്. ശക്തമായ സ്ഥാനാർത്ഥികളോ രാഷ്ട്രീയ പ്രശ്നങ്ങളോ തുറന്നുകാട്ടാനില്ലാത്ത ബി ജെ പി തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുമെന്ന് കെജ്രിവാൾ നേരത്തെ തന്നെ ഉറപ്പിച്ചിരുന്നു. കൂടാതെ വോട്ടർ പട്ടികയിൽ ക്രമക്കേടുണ്ടെന്നും ന്യൂഡൽഹി സ്ഥാനാർത്ഥി പർവേഷ് വർമ്മ വോട്ടിനു വേണ്ടി പണം നൽകിയെന്നും കാണിച്ചുകൊണ്ട് എ എ പി പരാതി നൽകുകയും ചെയ്തു. പർവേഷ് വർമ്മ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിക്കുന്നു എന്ന പരാതിയും ഇതിനോടകം ഉയർന്നിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പിയുടെ കൈവെള്ളയിലാണെന്നും അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നും കെജ്രിവാൾ ആരോപിച്ചു. പർവേഷ് വർമ്മ പണം വിതരണം ചെയ്യുന്നു, തൊഴിൽ ക്യാമ്പുകൾ തുടങ്ങുന്നു, കണ്ണട വിതരണം ചെയ്യുന്നു തുടങ്ങിയ ആരോപണങ്ങളും കെജ്രിവാൾ തന്റെ എക്സിലെ പോസ്റ്റിൽ ഉന്നയിച്ചു. ഇവയെല്ലാം തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന് എതിരാണെന്നും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് തടയണമെന്നും ഇയാളുടെ പണം കണ്ടെത്താൻ പോലീസ് വീട് റെയ്ഡ് ചെയ്യണമെന്നും ആയിരുന്നു എ എ പിയുടെ ആരോപണം. അതിനുശേഷം ഡൽഹി മുഖ്യമന്ത്രി അതിഷിയുടെ നേതൃത്വത്തിലുള്ള എ എ പി പ്രതിനിധികൾ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെ അടുത്തെത്തി പരാതി നൽകുകയും ചെയ്തു. ന്യൂഡൽഹി നിയമസഭാ മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിൽ കൂട്ടിച്ചേർക്കലുകളും ഇല്ലാതാക്കലുകളും നടന്നുവെന്ന് വർമ്മയ്ക്കെതിരെ എ എ പി അധ്യക്ഷൻ അരവിന്ദ് കെജ്രിവാൾ നൽകിയ പരാതിയുടെ പകർപ്പും പാർട്ടി പ്രതിനിധി സംഘം തെരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിച്ചു. ഡിസംബർ പതിനഞ്ചിനും ജനുവരി എട്ടിനുമിടയിൽ പതിമൂന്നായിരം പുതിയ വോട്ടർമാരെ ഉൾപ്പെടുത്തിയതിന്റെ തെളിവുകൾ സഹിതം പരാതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഡൽഹിയിൽ സ്വതന്ത്രവും നീതിയുക്തമായ തെരഞ്ഞെടുപ്പ് പ്രക്രിയ ഉറപ്പാക്കണമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ഇടപെടണമെന്നും എ എ പി നേതാക്കൾ പ്രസ്താവനയിൽ പറഞ്ഞു. എന്നാൽ ബി ജെ പി ഇതിനെ ശക്തമായി എതിർക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഡൽഹിയിൽ പരാജയപ്പെടുമെന്ന ആം ആദ്മിയുടെ ഭയത്തിൽ നിന്ന് ഉടലെടുത്തതാണ് ഇത്തരം ആരോപണങ്ങളെന്ന് ബി ജെ പി നേതാക്കൾ ആഞ്ഞടിച്ചുകൊണ്ട് പറഞ്ഞു. ഡൽഹി രാഷ്ട്രീയത്തിലെ തങ്ങളുടെ ദിവസങ്ങൾ എണ്ണപ്പെട്ടു എന്ന തിരിച്ചറിവിന്റെ സൂചനയാണ് ആം ആദ്മി പാർട്ടിയുടെ പ്രസ്താവനകളെ ബി ജെ പി നേതാക്കൾ വിശേഷിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ഫെബ്രുവരി അഞ്ചിന് ഡൽഹിക്കാർ വോട്ട് രേഖപ്പെടുത്തുകയും ഫെബ്രുവരി എട്ടിന് വോട്ടെണ്ണലും നടക്കും. രാജ്യ തലസ്ഥാനത്ത് ഒരു തീവ്രമായ രാഷ്ട്രീയ പോരാട്ടം അരങ്ങേറുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരു മാസത്തിൽ താഴെ മാത്രം ശേഷിക്കെ തുടർച്ചയായ മൂന്നാം തവണയും എ എ പി ഭരണം ലക്ഷ്യമിടുകയാണ്. അതേസമയം ആം ആദ്മിയുടെ ഭരണത്തെ താഴെയിറക്കാൻ കാത്തിരിക്കുകയാണ് ബി ജെ പി. ഏത് വിധേനയും ഭരണം കൈക്കലാക്കാൻ ശ്രമിക്കുന്ന ബി ജെ പി ഇതുപോലുള്ള പല അട്ടിമറികളും നടത്തുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്നാൽ ബി ജെ പിക്കെതിരെ ശക്തമായ ആരോപണങ്ങൾ ഉയരുന്ന ഈ സാഹചര്യത്തിൽ ആം ആദ്മി നൽകിയ പരാതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പിക്കെതിരായി ഒരു നടപടിയെടുക്കുമോ എന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.